കട്ടപ്പനയിൽ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടെ മൂന്ന് പേർ മരിച്ച സംഭവത്തെക്കുറിച്ച് ജില്ലാ ഭരണകൂടം അന്വേഷണം ആരംഭിച്ചു. റിപ്പോർട്ട് ഇന്ന് തന്നെ സർക്കാരിൽ സമർപ്പിക്കുമെന്ന് A D M Shaiju P Jacob പറഞ്ഞു.
ആയിരിക്കും സാർ നടപടി ഉണ്ടാവുക?
യെസ്, ദാരുണമായ ആകസ്മികമായ അപകടമാണ് ഉണ്ടായിട്ടുള്ളത്. അത് അവർക്ക് ദുരന്തബാധിതരുടെ ആശ്രിതർക്ക് ആവശ്യമായ എല്ലാ കോർഡിനേഷനും ഇൻക്വസ്റ്റ് നടത്തും, പോസ്റ്റ്മോർട്ടം കാര്യങ്ങളെല്ലാം ജില്ലാ ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തിൽ കോർഡിനേറ്റ് ചെയ്യും. അതുകൂടാതെ തന്നെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ നിർദ്ദേശവും മിനിസ്റ്റർ നിർദ്ദേശം തന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ്റിലേക്ക് ഇന്ന് തന്നെ റിപ്പോർട്ട് നൽകുന്നതിനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. അവരുടെ നിസ്സഹായാവസ്ഥയും ദാരുണാവസ്ഥയും എല്ലാം കാണിച്ചുള്ള റിപ്പോർട്ട് പ്രോപ്പറായിട്ടാണ് പോകുന്നത്.
സംഭവ സ്ഥലത്ത്
ഈ സുരക്ഷാ വീഴ്ചയുണ്ടോ അതിനകത്ത്? ഇത്തരത്തിൽ സുര- വേണ്ടത്ര സുരക്ഷ ഇല്ലാതെയാണ് ഇവർ ഇറങ്ങിയെന്നൊരു ഇത് പറയുന്നുണ്ട്.
അതിനെക്കുറിച്ച് പരിശോധിക്കും.
ഈ ധനസഹായം നൽകുന്ന കാര്യത്തിൽ.
ധനസഹായം നൽകുന്ന ഈ കാര്യങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ട് തീരുമാനമെടുക്കുന്നത് ഗവൺമെൻറ്റിൽ നിന്നാണ്. അതനുസരിച്ച് ആ രീതിയിൽ ഫേവറബിളായിട്ടുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്ത് ഇവരെ എങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്നുള്ള രീതിയിൽ മാക്സിമം നമ്മൾ ചെയ്യും.
ഇന്ന് ഇന്ന് തന്നെ റിപ്പോർട്ട് സമർപ്പിക്കും സർക്കാരിന്.
ഇന്ന് തന്നെ ചെയ്യും.
സംഭവ സ്ഥലത്ത് പോയിരുന്നു സാർ, അത് പോവോ ഇനി?
സംഭവ സ്ഥലത്ത് പോകും.